ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഞങ്ങൾ ഐനോസിൻ്റെ സ്കൂളിൽ നിന്ന് പോയ ഫാമിലി കം സ്കൂൾ ട്രിപ്പിൻ്റെ ഒരു വിവരണമായിട്ടാണ്. ഞാൻ ഇതിന് മുന്നേ ഇതിൻ്റെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇടുന്നെങ്കിൽ ഫുൾ വീഡിയോ എനിക്ക് ഇടാൻ കൂടിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ഓർക്കുന്നത് അതൊന്ന് എക്സ്പാൻഡ് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പോകുന്നത് കളയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കാൻ പോയത്. അപ്പോൾ ഞാനിത് തലേ ദിവസം തന്നെ ഞങ്ങൾ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു. കാരണം മക്കളെയും കൊണ്ട് പോകുമ്പോൾ അങ്ങനെയാണല്ലോ, കുറേ സാധനങ്ങൾ കെട്ടി മാറാപ്പെട്ടി പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ഞാൻ തലേന്ന് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പെട്ടിയിലാക്കി വെച്ചിരുന്നു. അതൊക്കെ ഞാൻ ബാഗിലോട്ടാക്കി. ഐസിനാണെങ്കിൽ നല്ല സന്തോഷത്തിലാണ് തുള്ളി, കാരണം ഫ്രണ്ട്സും ഉണ്ട്, ഫാമിലീസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ്. അങ്ങനെ തലേന്ന് ഞങ്ങൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് രാവിലെ പിന്നെ പിറ്റേന്ന് രാവിലെ ഞങ്ങളൊരു അഞ്ച് മണിക്ക് പോകാനാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. എറണാകുളത്തേക്കായിരുന്നു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഞ്ച് മണിയായപ്പോൾ തന്നെ എല്ലാവരും വീട്ടിലെത്തിയായിരുന്നു. എല്ലാവരും എന്ന് വെച്ചാൽ സത്യം പറഞ്ഞൊരു ഫാമിലി ട്രിപ്പ് പോലെ തന്നെയാണ്. കുഞ്ഞാമ്മ, ആപ്പപ്പ, മക്കൾ, പിന്നെ അതുപോലെ തന്നെ അമ്മായിയാൾ രണ്ട് പേര്, പിന്നെ കുഞ്ഞാത്താർ രണ്ട് പേര്. അങ്ങനെ ഞങ്ങളൊരു ഫാമിലി ട്രിപ്പ് തന്നെയായിരുന്നു ചുരുക്കി പറഞ്ഞാൽ. അയൽവാസികളുണ്ടായിരുന്നു, അയൽവാസി ടീമിൽ അനുവിൻ്റെ ഫാമിലി, അങ്ങനെ അവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ എനിക്ക് വേറെയുള്ള വീഡിയോസിൽ കണ്ട് പരിചയം ഉണ്ടാവും. അവരൊക്കെ ഞങ്ങൾ കുറേ ഏരിയയിൽ തന്നെ ആയതുകൊണ്ട് ബസ്സും ഞങ്ങളുടെ ഏരിയയിൽ തന്നെ വരാനായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അയിനൂസ് ഇനൂസും സാനുവും വിനു അനുവും ഒക്കെ എല്ലാവരും സെറ്റായിട്ട് ഒരുങ്ങി ഞങ്ങളുടെ വീടിൻ്റെ മുന്നോട്ട് വന്ന് നിന്നായിരുന്നു. നമ്മളെല്ലാവരും അവിടെ നിന്നാണല്ലോ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും വീട്ടിലെത്തി, ഞങ്ങളെല്ലാവരും റെഡിയായി. പിന്നെ ആവശ്യമുള്ള കുറച്ച് വെള്ളം, സാധനങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങളൊന്നും കയ്യിൽ വെക്കണ്ട, നമുക്കൊരു ഇൻഫർമേഷൻ ഉണ്ടായതുകൊണ്ട് ഞങ്ങളൊന്നും വെച്ചിട്ടില്ലായിരുന്നു. ഞാനൊരു ബിസ്ക്കറ്റും കുഞ്ഞിന് കുറച്ച് പഴമൊക്കെ അരച്ച് അങ്ങനെ കുറച്ച് സെറ്റാക്കി എടുത്തുള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ്. കുറച്ച് തുള്ളി കളിച്ച് പോരാലോ, എല്ലാ ടീമും മീൻസ് അവരുടെ ഫ്രണ്ട്സ് സർക്കിൾ ഫുൾ അവരുടെ കൂടെ ഉണ്ടായതുകൊണ്ട് അവരുടെ ഹാപ്പിനെസ്സിലാണ് സംഭവം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരുങ്ങി റെഡിയായി വണ്ടിയൊക്കെ കാത്തു നിൽക്കുന്ന രംഗമാട്ടോ. വണ്ടിക്ക് എന്തോ വൈകി പോയിട്ടോ. പിന്നെ ഇന്നത്തെ യാത്രയിലും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്തിപ്പെടാൻ നല്ലപോലെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു സ്പോട്ടൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. അപ്പോൾ തന്നെ ഞങ്ങളുടെ വണ്ടി ഇതാണ്, മേലത്ത് നിന്നുള്ള വണ്ടിക്കകത്താണ് ഞങ്ങൾ പോയത്. നല്ല അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു വണ്ടി തന്നെയായിരുന്നു. പിന്നെ ഈ ഫാമിലിക്കായിട്ട് പോകുന്നത്, നമ്മളതൊരു സ്കൂളിൽ നിന്ന് പോകുന്നതിൻ്റെ ഒരു ആംബിയൻസ് എങ്ങനെയായാലും നമുക്ക് കിട്ടൂലല്ലോ ഒറ്റയ്ക്ക് ഫ്രണ്ട്സിനായിട്ട് പോകുന്ന പോലെ. അപ്പോൾ ഒരു ഫാമിലി ട്രിപ്പ് എന്നുള്ള ലെവലിൽ നല്ല അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ വന്ന് ഞങ്ങൾക്ക് സീറ്റ് ഓൾറെഡി അലോട്ട് എന്താ അലോട്ട് ചെയ്ത് തന്നതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറി ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ന്യൂസ് ആയിരുന്ന ഒരു സീറ്റ് ഇരുന്നെങ്കിലും ഞങ്ങൾ ഫ്രണ്ടത്തെ സീറ്റിലൊക്കെ ഇരുന്ന് ഞങ്ങൾ ബാക്കിലോട്ട് പോയിരുന്നു. കാരണം ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു വീഡിയോ ഇട്ടപ്പോൾ, ഓഡിയോ ഉമ്മ ഇട്ടപ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഉമ്മാൻ്റെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ കുറേയൊക്കെ പാരൻസ്, പിന്നെ കുഞ്ഞു കുഞ്ഞു മക്കളുടെ പാരൻസൊക്കെ ചിലവരൊന്നും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സീറ്റ് ബാലൻസ് വന്നോടത്തേക്കാണ് കേട്ടോ ഞങ്ങൾ ഈ ഫാമിലീസിനെ കയറ്റിയാണ് സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു പ്രായമായപ്പോൾ എല്ലാവരും വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ചടച്ചിരിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഒരു ട്രിപ്പ് എപ്പോഴും ഒരു ആശ്വാസമാണ്. അതാണ് അമ്മായിയൊക്കെ പോകുന്നത്. കാരണം വീട്ടിൽ വേറെ ചുറ്റുപാടുകളൊന്നുമില്ല, കുഞ്ഞു മക്കളൊന്നുമില്ല, അവരൊക്കെ ഇപ്പോൾ റിലാക്സ്ഡ് ആണ്. അപ്പോൾ അവരൊക്കെ ഒന്ന് ഒന്ന് ചില്ലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞങ്ങൾ ഇവിടെ ട്രിപ്പിനൊക്കെ പോന്നിട്ടുള്ളത്. ഐസിൻ്റെ സ്കൂളിലത്തെ ട്രിപ്പ് ആയതുകൊണ്ടാണ് ഞാനിക്കുറി കയറിയത് കേട്ടോ. അല്ലാത്ത കുറേയൊന്നും ഞാൻ പോയിട്ടില്ല. പണ്ടങ്ങാണ്ട് ഒരു പോയിട്ടുണ്ടെന്നല്ലാണ്ട് പിന്നെ ഒന്നും പോയിട്ടില്ല. പിന്നെ എറണാകുളം കണ്ടിട്ട് കുറച്ച് ആയും ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പോവാണ് പോകാന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ സെറ്റായാണ് പോയതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇരുട്ടായതുകൊണ്ട് തന്നെ നല്ല ലൈറ്റൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ടപ്പോൾ നല്ല ഡാൻസും കളിയൊക്കെ ആയിരുന്നു. മക്കൾസ് മക്കൾസ് മാത്രമല്ല പാരൻസ് കണക്കാണ് കേട്ടോ. എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പെട്രോൾ പമ്പ് എത്തിയപ്പോഴാണ് ഞങ്ങൾ ബാത്റൂമിന് വേണ്ടിയിട്ട് അവിടെ നിർത്തി. ബാത്റൂമൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഇറങ്ങി ഒന്ന് ഫ്രഷ് ആവട്ടെ എന്ന് ഓർത്തിട്ട് ഞങ്ങളങ്ങനെ സെറ്റായി. അപ്പോൾ തന്നെ ഞാൻ കുഞ്ഞിന് ഫുഡും കൊടുത്തായിരുന്നു, ഈനോസിന് ഫുഡും കൊടുത്തിരുന്നു. പിന്നെ ഇവർക്ക് ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഛർദ്ദി ഗുളികയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഞങ്ങൾ കയറിയപ്പോൾ ഞങ്ങൾ പാട്ടായി. കാരണം മക്കൾസൊക്കെ പാട്ട് പാടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു മൈക്കൊക്കെ സെറ്റാക്കിയാണ്ട് പാട്ട് മത്സരമൊക്കെ ആയിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഇനി അടുത്ത ഫുഡിൻ്റെ, അപ്പോൾ അതിന് ഐസിനൊക്കെ ഉറങ്ങിയിരുന്നു കേട്ടോ. ഫുഡിൻ്റെ സ്പോട്ട് എവിടെയെന്ന് നോക്കാമെന്നുള്ള വിചാരിച്ച് ഞങ്ങൾ നിർത്തിയത് തൃശ്ശൂർ എത്തിയപ്പോഴാണ് കേട്ടോ. തൃശ്ശൂരിലായിരുന്നു ഞങ്ങൾ ഫുഡിൻ്റെ ഒരു സെറ്റാക്കി വെച്ചിരുന്നത്. നമ്മുടെ കലാമണ്ഡലം, ആ ഒരു കേരള കലാമണ്ഡലത്തിൻ്റെ ഫ്രണ്ടിലായിരുന്നു നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കുറച്ച് സ്പേസ് കണ്ടത്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഇരുന്നത്. അപ്പോൾ ഫുഡിന് രാവിലെ ഞങ്ങൾക്ക് പറഞ്ഞിരുന്നത് വെള്ളപ്പം അതുപോലെ തന്നെ നല്ലൊരു കുറുമയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അത് ഓരോ പ്ലേറ്റിൽ വാങ്ങിച്ചിട്ട് ബൊഫെ പോലെ എല്ലാവരും എണീറ്റ് നിന്നിട്ട് കഴിക്കുന്നതാണ് ചെയ്തിരുന്നത്. നല്ലൊരു ടേസ്റ്റും ആ ഒരു ആംബിയൻസ് ഒക്കെ ആകുമ്പോൾ രസമാണല്ലോ. പിന്നെ ഇനോസിനെ പിടിച്ചാൽ കിട്ടാത്തൊരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഐസിനും തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം ഞാൻ യാത്ര ഛർദിൻ്റെ ഗുളിക കൊടുത്തോണ്ടായിരുന്നു. അത് നല്ലൊരു ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞാണ്ട് പിന്നെ ഞങ്ങൾ വണ്ടി കയറിയത് കൂടി ഇനോസ് ഉറങ്ങി. അവൻ നല്ലൊരു ഉറക്കം ഉറങ്ങി. ഞാൻ ഉറങ്ങുന്ന നേരം ആയതുകൊണ്ട് തന്നെ അവൻ നല്ലൊരു ഉറക്കത്തിലോട്ട് പോയി. കുട്ടികളും തന്നെ ബാക്കിയുള്ളവർക്ക് അഞ്ച് മണിക്ക് മൂന്ന് മണിക്കൊക്കെ നീക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ അവരും ആ ഒരു ഉറക്കത്തിലോട്ട് പോയി. അതുകൊണ്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ കുഞ്ഞു ബെഡ് സീറ്റിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാനും എണീറ്റിരിക്കുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ യാത്ര ചെയ്യുന്നു. നല്ലൊരു ആരും അധികം അനക്കമൊന്നും ഇല്ലാത്തൊരു യാത്രയായിരുന്നു പിന്നീട് അങ്ങോട്ടുണ്ടായിരുന്നത്. നേരെ പോകാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് എറണാകുളത്തെ ഹിൽ പാലസിലായിരുന്നു. എല്ലാവർക്കും ഫേമസ് ആയിരിക്കും. ഞാനതിൻ്റെ ഒരു വീഡിയോസൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിനകത്ത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ഒന്നും ഇതിൽ തരുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ടിൻ്റെ ഇടയിലൊരു ചെറിയൊരു ആക്സിഡൻറ്റ് പ്രോബ്ലം വന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഞങ്ങൾ ഡിലേ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു സ്പോട്ട് ഇതിൽ നിന്ന് കട്ടാക്കേണ്ടി വന്നു. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, അങ്ങനെ കട്ടാക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ എറണാകുളമൊക്കെ എത്തി. എറണാകുളം എത്തി ഹിൽ പാലസിലോട്ട് കയറണം കേട്ടോ. പാലസ് എന്ന് പറയുമ്പോൾ ഹിൽ പാലസ് എന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ മണിച്ചിത്രത്താഴത്തെ ബംഗ്ലാവ് എന്നൊക്കെ പറയുന്നത്, കൊട്ടാരം എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് മലയാളികൾക്ക് കുറച്ചും കൂടി ഓർത്തെടുക്കാൻ സുഖമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഒരു എൻട്രൻസിലോട്ട് കയറിയപ്പം നമ്മൾ സമയം വൈകിയതുകൊണ്ട് തന്നെ അവിടെ ഉച്ചയായി എത്തിയപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എൻട്രൻസ് രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ ഓർത്തു. അപ്പോൾ അവിടെ നല്ലൊരു ഗ്യാപ്പുള്ള സ്ഥലത്ത് വെച്ചിട്ട് നല്ല അടിച്ച പൊളി ഞങ്ങളവിടുത്തെ സുലൈയാക്കാൻ്റെ ബിരിയാണിയായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ ബിരിയാണി, ഒരു രക്ഷയില്ലാത്ത ബിരിയാണി, ദം ബിരിയാണിയായിരുന്നു, ചിക്കൻ ദം ബിരിയാണി. അപ്പോൾ എല്ലാവരും ഓരോ പ്ലേറ്റ് ഒക്കെ എടുത്ത് ഓരോ ഓരോ റൗണ്ട് ഉണ്ട് ആ ഫ്രണ്ടിൽ, അതിൻ്റെ ആ ഒരു സൈഡിലോട്ട് മാറി എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. വേറെ ടീമുകൾ വന്നിട്ടുണ്ടായിരുന്നു, അവരും അതിൻ്റെ കൂടെ തന്നെ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ട് പിന്നെ പപ്പ മമ്മി ഇതുപോലെ കൂടുകയാണ് ചെയ്തത്, ഒരുമിച്ച് കൂടുകയാണ് ചെയ്തത്. അവർ കോട്ടയത്ത് നേരെ വരികയാണ് ചെയ്തത്. അങ്ങനെ ഇനോസും ഐനോസൊക്കെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ തട്ടുന്ന തിരക്കിലാണ്. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പാർക്കുണ്ട് ഇതിൻ്റെ മുന്നിൽ തന്നെ. ആ ഒരു പാർക്കിനെ പറ്റി ഞാൻ അതുപോലെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ പാർക്കിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഇതിനകത്ത് ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പാർക്കിൻ്റെ ഒരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈം ഞങ്ങൾ ഇവിടുത്തെ കട്ട് ചെയ്യുകയാണ് ചെയ്തിട്ട് ഈ ഒരു പാർക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത്. കാരണം എന്തായാലും രണ്ട് മണി വരെ ഉണ്ടല്ലോ സമയം നമുക്ക് കയറാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാന്നുള്ള നിലക്ക് ഞങ്ങൾ അതിനകത്തോട്ട് കയറി. അത്യാവശ്യം കുട്ടികൾക്ക് നല്ലൊരു വൈബിൽ കളിയൊക്കെ ആയിരുന്നു. ഫുഡും കഴിച്ചു, ക്ഷീണവും മാറി കളിയൊക്കെ ആയി സ്റ്റാർട്ടായിരുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ കുറേ ഇതിന് മുന്നേ ഇട്ടതുകൊണ്ട് തന്നെ ഞാൻ അത് കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അവിടുത്തെ ചില്ലോട്ട് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാലസിലോട്ട് കയറാൻ തുടങ്ങിയായിരുന്നു. പാലസൊക്കെ ഞാൻ ഇതിന് മുന്നേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. വീഡിയോസ് മൂന്ന് വീഡിയോസ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അതിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും പോകുന്നില്ല. അത്യാവശ്യം നല്ലൊരു സ്പോട്ടാണ്. നമുക്കൊന്ന് വെയിലുള്ള സമയത്തൊന്ന് ഒരു ടൂർ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എറണാകുളം എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്ത് വെയിലുള്ള സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ് ഹിൽ പാലസ് എന്ന് പറഞ്ഞാൽ. ഒത്തിരി കാര്യങ്ങളുണ്ട് നമുക്ക്. കിരീടം, അവരുടെ രാജസദസ്സ്, അതുപോലെ തന്നെ ലിഫ്റ്റ്, ഓൾഡ് പഴയ കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് കാണാനുണ്ട്. നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ ഈ പ്രതിമയെ കാണുമ്പോൾ നമുക്ക് ഇന്നസെൻറ്റിൻ്റെ ആ ഒരു കോമഡി സീനാണ് നമുക്ക് ഓർമ്മ വരുന്നത് മനസ്സിലോട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നമുക്ക് നല്ലപോലെ എക്സ്പ്ലോർ ചെയ്ത് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ചത് മറൈൻ ഡ്രൈവിലോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ന്യൂസ് ഭയങ്കര കരച്ചിലായിരുന്നു. അവൻ്റെ പപ്പ വന്നിട്ട് പപ്പൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളത്തിലായിരുന്നു. അപ്പോൾ അവൻ്റെ കരച്ചിലാണ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ചത് മറൈൻ ഡ്രൈവിലോട്ടായിരുന്നു. മറൈൻ ഡ്രൈവിൽ നമ്മളൊരു വൺ അവറിൻ്റെ ബോട്ട് യാത്രയാണ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് സുഭാഷ് ഗാർഡൻ രണ്ട് പാർക്കുകൾ നമുക്ക് കാണാൻ പറ്റും. അതിലൊരു പാർക്കിൽ നമ്മൾ ചൂസ് ചെയ്തിരുന്നത്. അത് നമ്മൾ പിന്നെ ഒഴിവാക്കുകയാണ് ചെയ്തത്. കാരണം സമയമില്ലായിരുന്നു ഒട്ടും. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ മറൈൻ ഡ്രൈവിലോട്ട് പോവുകയാണ് കേട്ടോ. മറൈൻ ഡ്രൈവിലോട്ട് കയറി അവിടെ നിന്ന് വന്ന് വാക്കൊക്കെ ചെയ്ത് ഒരു ചെറിയ ഒരു ചെറിയ പാലത്തിലൂടെ നമ്മളൊരു ബോട്ടിനകത്ത് കൂടെയായിരുന്നു ഞങ്ങൾ അടുത്ത ബോട്ടിലോട്ട് കയറിയിരുന്നത്. അതിൻ്റെ ആ ഒരു ബോട്ടിൻ്റെ വിവരണവും ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സെപ്പറേറ്റ് ചെയ്തിട്ട് മറൈൻ ഡ്രൈവ് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഞാൻ ഇതിൽ വല്ലാണ്ട് കണ്ടിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് എറണാകുളം ഞങ്ങളെങ്ങനെ എക്സ്പ്ലോർ ചെയ്തെന്നുണ്ടെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ മാത്രമായിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. അങ്ങനെ ഞാൻ ഞങ്ങൾ അതിനകത്തോട്ട് കയറി കാഴ്ചകൾ കണ്ട് നല്ല നല്ലൊരു വൈബാണ് കേട്ടോ. കാരണം അത്രയും നേരം വൺ അവർ നമുക്ക് നല്ല റിലാക്സ് ആയിട്ട് പോകാം. അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ മേലെ ഇരുന്നത് അപ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. താഴോട്ട് പോകുമ്പോൾ പിന്നെ താഴോട്ട് മാറി ഡി ജെ ഒക്കെ ഇട്ട് കുട്ടികളും പാരൻസൊക്കെ നല്ല നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നല്ലപോലെ തന്നെ അവർ ഫ്രണ്ട്സിൻ്റെ കൂടെ ആകുമ്പോൾ അവർക്കൊരു അതിൻ്റെ ഹാപ്പിനെസ് വേറെ തന്നെ കാണാണ്ടായിരുന്നു. അവരതുപോലെ തന്നെ നല്ല ഹാപ്പി ആയി തന്നെയായിരുന്നു പെർഫോം ചെയ്തിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മറൈൻ ഡ്രൈവിലോട്ട് തന്നെയാണ് കേട്ടോ തിരിച്ച് വന്നത്. അവിടെ നിന്ന് പിന്നെ പിന്നെ ഒരു ഐസ്ക്രീമും ഈ ന്യൂസ് വൈസിനൊക്കെ ഐസ്ക്രീമും അതുപോലെ തന്നെ ബാക്കിയുള്ളവരോട് ചായ കുടിച്ചു. ചായ ഒന്നിനും കൊള്ളാത്ത ചായയായിരുന്നു, ഒരു രക്ഷയില്ല വായിലൊക്കെ നോക്കുന്നത്. പിന്നെ ഞാനത് കളയുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ നടന്നിട്ട് ബസ്സിലോട്ട് കയറി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പർച്ചേസൊക്കെ ചെയ്തവരുണ്ട്. പക്ഷേ അങ്ങനെ ടൈമായിട്ട് അവിടെ നമ്മൾ അലോ ചെയ്തിട്ടില്ല. എന്നാലും നമുക്ക് കിട്ടുന്ന സമയം കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ നമുക്കറിയാമല്ലോ. അങ്ങനെ നമ്മളങ്ങനെ അന്ന് നേരെ പോയത് നമ്മളൊരു ബീച്ചിലോട്ടായിരുന്നു. മക്കൾക്കൊക്കെ ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എത്തിപ്പെട്ടപ്പോഴത്തേന് ഇരുട്ടായിരുന്നു. എങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് പോയി. ബീച്ചിലോട്ട് പോയപ്പോൾ തന്നെ ഞാൻ അത്യാവശ്യം ഡ്രസ്സൊക്കെ കയ്യിൽ കരുതിയിരുന്നു. വെള്ളം കണ്ടാൽ അടങ്ങി നിൽക്കുന്ന മക്കളൊന്നുമില്ല നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നടന്നു. അത്യാവശ്യം തിരക്കൊന്നും ഇല്ലാത്തൊരു ബീച്ച് തന്നെയായിരുന്നു കേട്ടോ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവർ പാക്കേജ് എടുത്ത് പോവുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ പാരൻസും എന്നാലും കുഴപ്പമില്ലാത്ത ആൾക്കാരും ഉണ്ട് താനും. അങ്ങനെ എന്നിട്ട് പിന്നെ മക്കൾസ് നല്ലപോലെ ഇരുട്ടായതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം നമുക്ക് കണ്ണ് കണ്ണ് തെറ്റി അവരുടെ കയ്യിൽ നിന്ന് പോകുമല്ലോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അവരുടെ പപ്പയുടെ കൂടെ ഉണ്ടായതുകൊണ്ട് ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനോസ് ഞാൻ വല്ലാണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ നിന്നില്ല. ഇനോസിനെ ഇനോസിനെ അവരുടെ പപ്പേൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാണ് ഞാനൊരു മുക്കിലോട്ട് മാറിയിരിക്കുകയാണ് ചെയ്തത്. കാരണം എനിക്കതിന് പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി എന്നല്ലാണ്ട് ഞാൻ വല്ലാണ്ട് അവരെ കൊണ്ട് വെള്ളത്തിലിറങ്ങാൻ നിന്നില്ല. ഭയങ്കര ഹാപ്പി ആയിരുന്നു. വെള്ളം കണ്ടാൽ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയായിരുന്നു അവർ. നല്ലപോലെ ഒന്ന് കുളിച്ചു, നല്ലപോലെ നനച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ മണ്ണൊക്കെ വാരി ദേഹത്ത് കൂടെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇനോസിനെ എനിക്ക് അവിടെ തീരെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അവിടെ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴാണ് അവിടെ പട്ട പട്ടമായിരുന്നു അവിടെ മെയിനായിട്ടുണ്ടായിരുന്നത്. അത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ രണ്ട് പട്ടമാണ് അവരുടെ പപ്പ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ വാങ്ങിച്ചു കൊടുത്തത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ കുടുങ്ങിയെന്ന് പറയാലോ. അതും കൊണ്ട് വലിച്ചുകൊണ്ട് നടക്കാൻ ഞാൻ നല്ല പാടുപെട്ടു. എനിക്കങ്ങ് ദേഷ്യം വന്നു. കാരണം അതുപോലെ അത് രണ്ടെണ്ണത്തും കൂട്ടി കുടുങ്ങിയിട്ട് മൂന്നെണ്ണത്തും കൂട്ടി കുടുങ്ങിയിട്ടും പിന്നെ അതും കൊണ്ട് റെഡിയാക്കി കൊണ്ട് നടക്കേണ്ട ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ അവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ പപ്പ. അവരവിടെ പോവുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് മെട്രോയിലേക്കായിരുന്നു. മെട്രോ രാത്രി മെട്രോ കയറിയിട്ട് ലുലുവിൽ കയറാനുള്ള ഒരു പ്ലാനിലായിരുന്നു പോയിരുന്നത്. അങ്ങനെ ഞങ്ങൾ മെട്രോയിലൊക്കെ എത്തി. അവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഫസ്റ്റ് ടൈമാണ് ന്യൂസ് ഫൈനൽസൊക്കെ മെട്രോ കയറാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അങ്ങനെ ആദ്യം മെട്രോ പോ ട്രെയിനൊക്കെ വന്നു. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു തുടങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെ ആ ട്രെയിനിനകത്തോട്ട് കയറി നമ്മളടുത്ത സ്റ്റേഷൻ, അതായത് ലുലു മാളിൻ്റെ ഫ്രണ്ടിലോട്ട് പോയി ഇറങ്ങുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ എൻട്രൻസിലോട്ട് കയറി. പിന്നീട് എല്ലാവരും സ്പ്ലിറ്റായി പോയിട്ടുണ്ട്. നമുക്ക് പ്രോപ്പർ സ്പേസ് പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും നമുക്ക് ഇഷ്ടംപോലെ നടക്കാനുള്ള രീതിയിൽ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാന്നുള്ള ലെവലായിരുന്നു നമ്മളവിടെ ലുലു മാൾ എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത് അങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഞാനും ഇനോസും ഐനോസും അങ്ങനെ ഞങ്ങൾ മാളിൽ കൂടി. അതുപോലെ തന്നെ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായി സത്യം പറഞ്ഞാൽ. അവിടെ നല്ലൊരു എന്താ പറയുക, കയറുമ്പോൾ തന്നെ നമുക്ക് തൃപ്തിയാകും. അത്രയും കൗണ്ടേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ എമർജൻസി കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പക്ഷേ നമുക്ക് ടൈം കുറവായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഫുഡ് നമ്മൾ പുറത്തായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അവരങ്ങനെ കടന്ന് വിളിക്കുന്നുണ്ടായിരുന്നു.
ഉള്ള സമയം പോകണം പോലെ എന്ന് പറഞ്ഞ മാതിരി ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഐസിന് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സാധനം അവൻ അതിനൊന്ന് പെറുക്കി. അപ്പോൾ അതും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ത- നടന്ന് നടന്ന് പിന്നെ താഴോട്ട് കുറച്ച് ഐസ്ക്രീമും പിന്നെ ഷേക്കൊക്കെ മേടിച്ച് അങ്ങനെ ഓരോന്നായിട്ട് തട്ടി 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 നടന്ന് നടന്നു. ഫുഡ് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു കടയിൽ തന്നെയാണ് കേട്ടോ പറഞ്ഞിരുന്നത്, ലുലുവിൻ്റെ അടുത്ത്. പക്ഷേ നല്ല ടേസ്റ്റ് ഫുഡാണ്, രക്ഷയും പറയാനില്ല. കാരണം നല്ല ചിക്കൻ കറിയും പൊറോട്ടയും ഒക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല വിശന്നിട്ട് എല്ലാം നല്ല പോലെ തട്ടി. പിന്നെ ഞങ്ങൾ ഈ ലുലുമാളിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെ കേട്ടത് ക്ലേയും അതുപോലെ തന്നെ പുറത്തുനിന്ന് ഇറങ്ങിയപ്പോൾ വാങ്ങിച്ചതായിരുന്നു കുറച്ച് ബലൂൺസും അതുപോലെ തന്നെ പട്ടം, ആ, പിന്നെ ഇതുപോലെ തന്നെ ഒരു പന്ത്, സ്പിന്നർ, അങ്ങനെ ഉള്ളിപ്പുറത്ത് കുറച്ച് സാധനങ്ങളൊക്കെ അവർ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകും. സത്യം പറഞ്ഞാൽ പിറ്റേന്ന് രാവിലെ അഞ്ച് മണിക്കാണ് എത്തിയത്. ശരിക്കും എറണാകുളം എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടു ഡേയ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ എക്സ്പ്ലോർ ചെയ്യാം. ഒരു വൺ ഡേ കൊണ്ട് ഞങ്ങൾ കണ്ടെടുത്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഇത് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങളെല്ലാവരും പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ സ്ഥലങ്ങളൊക്കെ നല്ലപോലെ എക്സ്പ്ലോർ ചെയ്യുക. ചുമ്മാ പോയാണ്ടിരുന്നാണ്ട് പോരുന്ന രീതിയിലൊന്നും ട്രിപ്പ് പോകാതിരിക്കുക. മാക്സിമം നമുക്ക് ഓരോ സ്ഥലങ്ങളും അതിൻ്റെതായ രീതിക്ക് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പാക്കേജ് ആയിട്ട് എടുത്ത് പോവുക, അല്ലെങ്കിൽ നമ്മളതിന് മനസ്സറിഞ്ഞ് പോകാൻ നിൽക്കുക. അല്ല ചുമ്മാ അവിടെ പോയി കുറച്ച് നേരം വെയിറ്റ് ഇരുന്ന് ഇങ്ങോട്ട് പോരുന്ന തരം ട്രിപ്പ് ആവരുത് സത്യം പറഞ്ഞാൽ എറണാകുളം ഒന്നും പോയാൽ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.